നമസ്കാരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിച്ചാലും ഞങ്ങളുടെ പ്രതികാരം അവിടെ തന്നെ നിൽക്കുമെന്ന് Iran ന്റെ വക്താക്കൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു വശത്തെ Hezbollah യുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രയേലിലേക്ക് ആക്രമണങ്ങൾ തുടരുന്നു. ഹൂതികളാകട്ടെ ചെങ്കടലിൽ ഇപ്പോൾ സംഹാര താണ്ഡവമാടുകയാണ്. കപ്പലുകൾ കത്തിക്കുന്നു. Iran ഏതു നിമിഷവും ആക്രമിക്കുമെന്ന് സൂചനകൾ നൽകിക്കൊണ്ട് റഷ്യയിൽ നിന്നുൾപ്പെടെ ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ എല്ലാം സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
അങ്ങനെ Iran ഇപ്പോൾ ചടുലമായിട്ടുള്ള നീക്കങ്ങൾ, ഒരു ആക്രമണത്തിന് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. എന്നാൽ അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെയും ഉറക്കം കെടുത്തുന്ന ഒരു നടപടി തന്നെയാണ്. കാരണം അമേരിക്കയെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ Iran ഉമായിട്ട് സഹകരണം, ആണവ സഹകരണം വർദ്ധിപ്പിക്കാനായിട്ട് റഷ്യ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഹമാസ് തലവന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് Iran പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കെ തന്നെയാണ് ഇപ്പോൾ റഷ്യ Iran ഉമായിട്ട് ഈ ഒരു ആണവ ബന്ധം ശക്തമാക്കാനുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലാവ്റോവിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: പരസ്പര ബന്ധവും അതോടൊപ്പം തന്നെ സഹകരണവും ഊട്ടിയുറപ്പിക്കുന്നതിനായിട്ട് മോസ്കോയും Iran ഉം തമ്മിൽ സമീപഭാവിയിൽ തന്നെ സമഗ്രമായിട്ടുള്ള അന്തർ സംസ്ഥാന കരാറിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നയതന്ത്രജ്ഞൻ പറയുന്നതനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിലവിൽ ഇപ്പോൾ ധാരാളം ഉഭയകക്ഷി പദ്ധതികളും ഇരു രാജ്യങ്ങൾക്കിടയിലും നടക്കുന്നുണ്ടെന്നും ലാവ്റോവ് ഇതിനോടകം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മോസ്കോയിൽ നടന്ന സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിലാണ് പുതിയ Iran റഷ്യ പങ്കാളിത്തത്തിനെക്കുറിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി ഈ ഒരു നിർണായക വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെയും ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പരസ്പര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനായിട്ടുള്ള കരാറിന്റെ അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും നിലവിലുള്ളത്. ഈ ഒരു കരാർ അത് ഇറാനിയൻ നേതൃത്വവുമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു ചുവടുവെപ്പായിരിക്കുമെന്നുള്ള സൂചനയും റഷ്യൻ മന്ത്രി നൽകുന്നുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. Iran ഉമായിട്ടുള്ള പുതിയ കരാർ ഇരു രാജ്യങ്ങൾക്കിടയിലെ സുപ്രധാന നാഴികക്കല്ലായിട്ട് മാറുമെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി ലാവ്റോവിന്റെ വെളിപ്പെടുത്തൽ. ജൂലൈയിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം റൗണ്ടിൽ 53.6% വോട്ട് നേടി വിജയിച്ച ശേഷമാണ് Iran ന്റെ ഒൻപതാമത്തെ പ്രസിഡന്റായിട്ട് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ മാസം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നത്. മെയ് മാസത്തിൽ നടന്ന ഹെലികോപ്റ്റർ അപകടത്തിൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്നാണ് Iran ഇൽ വീണ്ടും ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. പരിഷ്കരണവാദി നേതാവ് മസൂദ് പെസഷ്കിയാൻ അധികാരത്തിൽ വന്നതിന് ശേഷം മൂല്യമുള്ള തന്ത്രപരമായിട്ടുള്ള പങ്കാളി എന്ന് റഷ്യയെ വിശേഷിപ്പിക്കുകയും അതോടൊപ്പം മോസ്കോയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പദ്ധതികളെക്കുറിച്ച് സംസാരിക്കവേ ഇറാനിയൻ വിദേശകാര്യമന്ത്രി ലാവ്റോവ് പ്രധാന ലോജിസ്റ്റിക് ഇടനാഴികളെക്കുറിച്ചും വലിയ രീതിയിൽ പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് പേർഷ്യൻ ഗൾഫിലേക്കും പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും എളുപ്പത്തിൽ പോകാൻ റഷ്യയെ അനുവദിക്കുന്ന ഇടനാഴി ഇറാനിയൻ നോർത്ത് സൗത്ത് ആണെന്നും ഇത് യാത്രാ സമയവും അതുപോലെ തന്നെ ഗതാഗത ചെലവും ഗണ്യമായിട്ട് കുറയ്ക്കുമെന്നും ലാവ്റോവ് അഭിപ്രായപ്പെട്ടു. ഇതൊരു കാസ്പിയൻ സഹകരണമാണെന്ന് പറഞ്ഞ ലാവ്റോവ് തങ്ങൾ തീരദേശ രാജ്യങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇത് ആശയവിനിമയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മേഖല കൂടിയാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യൂറോപ്പ് ഉൾപ്പെടെ ഇന്ത്യ, Iran, അതുപോലെ തന്നെ അസർബൈജാൻ, റഷ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ ചരക്ക് നീക്കുന്നതിനായിട്ടുള്ള കപ്പൽ, അതുപോലെ തന്നെ റെയിൽ റോഡ് മാർഗങ്ങളെ ബന്ധിപ്പിക്കുന്ന 7200 കിലോമീറ്റർ നീളമുള്ള മൾട്ടി മോഡ് ട്രാൻസിറ്റ് സംവിധാനമാണ് International North South Transport Corridor അഥവാ INSTC എന്ന് പറയുന്ന കോറിഡോർ. 2000-ന്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു കോറിഡോറിന്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും അതിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാകുന്നത് ഇപ്പോഴാണ്. റഷ്യയ്ക്ക് മേൽ പാശ്ചാത്യ ഉപരോധം ഉണ്ടായപ്പോൾ ഏഷ്യയിലേക്കും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലേക്കും തങ്ങളുടെ വ്യാപാര പാതകൾ മാറ്റാൻ റഷ്യ ഇത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. Iran ഇലെ ബുഷേർ ആണവ നിലയത്തിന്റെയും മറ്റ് സംയുക്ത നിക്ഷേപ പദ്ധതികളുടെയും ഒക്കെ തന്നെ സഹകരണത്തെക്കുറിച്ചും റഷ്യൻ വിദേശകാര്യമന്ത്രി പരാമർശിക്കുകയുണ്ടായി. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഒരു നീക്കം, റഷ്യയുടെ ഒരു നീക്കം വലിയ ഭീഷണിയാണ്. കാരണം റഷ്യയും Iran ഉം പാശ്ചാത്യ ഉപരോധത്തിന് കീഴിലായ സാഹചര്യമാണ് ഇരുവരെയും ഇപ്പോൾ കൂടുതൽ അടുപ്പിച്ചിരിക്കുന്നത്. ഇതാകട്ടെ ഊർജ വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ സ്ഥാപിക്കുന്നതിലും അതോടൊപ്പം തന്നെ ആയുധ കൈമാറ്റത്തിൽ പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിലേക്കുള്ള പൈപ്പ് ലൈൻ വാതക വിതരണത്തിനായിട്ട് റഷ്യൻ ഊർജ ഭീമനായിട്ടുള്ള ഗാസ്പ്രോം Iran ഉമായി മെമ്മോറാണ്ടം ഒപ്പുവെച്ചിട്ടുണ്ട്. 2022-ൽ തന്നെ റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക്ക് Iran ഉമായി $40 ബില്യൺ വലിയ തോതിലുള്ള ഊർജ കരാറും അതുപോലെ തന്നെ എണ്ണ, പ്രകൃതിവാതകം എന്നിവയൊക്കെ കൈമാറ്റം ചെയ്യാനുള്ള കരാറുകളും പ്രഖ്യാപിച്ചിരുന്നു. 2023 ജൂലൈ മാസം Iran റഷ്യയുടെ നേതൃത്വത്തിലുള്ള ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷനിൽ അംഗരാജ്യങ്ങൾക്കിടയിൽ ബഹുമുഖ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പൂർണ്ണ അംഗമായിട്ടും മാറുകയുണ്ടായി. ഇതെല്ലാം തന്നെ Iran എ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള നേട്ടമാണ്. റഷ്യൻ ചേരിയുമായിട്ട് Iran ഉള്ള അടുപ്പം ഇപ്പോൾ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭയപ്പെടേണ്ടത് ഇസ്രായേൽ മാത്രമല്ല, അമേരിക്ക കൂടിയാണ് എന്നതും ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാണ്.